നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സപ്ലൈകോ, നമുക്കെല്ലാവർക്കും അറിയാം സപ്ലൈകോ. ഈ സപ്ലൈകോയിലേക്ക് സർക്കാർ സാധനങ്ങൾ വാങ്ങി വെക്കുമ്പോൾ ആദ്യം മുൻകൂർ പണം കൊടുത്തിട്ടല്ല വാങ്ങുന്നത്. ആദ്യം സാധനങ്ങൾ വാങ്ങും, പിന്നീട് എപ്പോഴാണ് അതിനുള്ള പണം അവർ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ബിവറേജസ്, നമുക്കറിയാം കേസ് കണക്കിന് മദ്യം അവരത് ആദ്യം വാങ്ങി വെക്കുന്നത് പണം കൊടുത്തിട്ടല്ല, പിന്നീടാണ് പണം കൊടുക്കുന്നത്. ഇനി നമ്മുടെ സർക്കാർ ജീവനക്കാർ അവർ ജോലി ചെയ്യുന്നത് ആദ്യം തന്നെ ശമ്പളം വാങ്ങിയിട്ടല്ല, പിന്നെയാണ് അവർക്ക് ശമ്പളം കിട്ടുന്നത്. ചിലർക്കൊന്നും ശമ്പളം പോലും കിട്ടാറില്ല. ഇതാണ് നമ്മുടെ ഈ ഈ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തും ലോകത്തും എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങൾ, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്. ആദ്യം സാധനങ്ങൾ വാങ്ങും, പിന്നീടാണ് അതിൻ്റെ പണം കൊടുക്കുന്നത്. നമുക്കറിയാം, ചില വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സപ്ലൈകോ ഇപ്പോൾ സാധനമില്ലാത്തതിൻ്റെ കാരണം പണം കൊടുക്കാനുള്ളവർക്ക് പണം സർക്കാർ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അവർ സാധനം കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അത് കടം വാങ്ങിയതിൻ്റെ ഒരു പരിധി കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇത്രയും പറയാനുള്ള കാരണം എന്തെന്നറിയാം? ഇതെല്ലാം നടക്കുന്നത് മുന്നേ മുന്നേ പണം കൊടുത്തിട്ടല്ല. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് ഒരു അത്യാവശ്യം വന്നാൽ, ഒരു ദുരന്തം വന്നാൽ സർക്കാരിന് ആദ്യം തന്നെ പണം കൈ കിട്ടണം. എന്നാലോ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് അവർക്കൊരു ഉഷാറ് വരും. എന്തൊരു വിരോധാഭാസമാണ്. ഈ ബാക്കി എല്ലാ കാര്യത്തിലും സപ്ലൈകോ ഈ സാധനം മേടിക്കാൻ പണം മുന്നേ കൊടുക്കണ്ട, ബിവറേജിൽ കുപ്പി ശേഖരിക്കാൻ മുന്നേ കൊടുക്കണ്ട, സർക്കാർ ജീവനക്കാർക്ക് മുപ്പത് ദിവസം ജോലി ചെയ്തതിന് ശേഷം ഏറ്റവും അവസാനം ഒന്നാം തീയതി അല്ലെങ്കിൽ രണ്ടാം തീയതിയാണ് ജോലി ചെയ്തതിൻ്റെ ശമ്പളം പോലും അവർക്ക് കിട്ടുന്നത്. ഒരാൾക്ക് മുന്നേ കിട്ടാറില്ല, അതും മുപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷമാണെന്ന് ഓർക്കണം. ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ജോലി ചെയ്യുന്നു, ഏറ്റവും ഒടുവിൽ ഒന്നിച്ച് ഒന്നാം അടുത്ത മാസം ഒന്നാം തീയതി രണ്ടാം തീയതി കിട്ടുന്നു. ഇതാണ് രീതി. പക്ഷേ ഒരു ദുരന്തം വന്നാൽ നമ്മുടെ മുഖ്യമന്ത്രിയാവട്ടെ, സംവിധാനം ഇത് സർക്കാർ സംവിധാനങ്ങളാവട്ടെ, ആദ്യ ദിവസം തന്നെ ആദ്യ ദിവസം തന്നെ മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ ആവശ്യപ്പെടുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കാനാണ്. അത്യാവശ്യത്തിനുള്ള പണം പോലും ഇവരുടെ കയ്യിലില്ലേ? ഇതാണോ ഓരോ ഓരോ കാര്യത്തിനും നമ്പർ വണ്ണാണ് എന്ന് തള്ളിമറിക്കുന്നവരുടെ അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതേ അവസ്ഥയിൽ നിന്ന് പറയുന്ന ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയെ നിങ്ങൾക്ക് കാണിച്ചു തരാമോ? ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇരുപത്തിയെട്ട് സംസ്ഥാനമുണ്ട്, ഒരാളുമില്ല. എന്നാൽ നീതി ആയോഗിൻ്റെ കണക്കിലെല്ലാം നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. ഈ നീതി ആയോഗിൻ്റെ കാര്യമൊക്കെ വലിയ തമാശ, നിങ്ങളോട് എത്ര പേര് പറഞ്ഞിട്ടുണ്ടെന്നറിയില്ല. അതിനകത്തുള്ളത് രാഷ്ട്രീയക്കാരല്ല, ഉദ്യോഗസ്ഥരാണ്. അവരിവിടെ വരും, അവിടെ അവരിവിടെ വരുമ്പോൾ ആലപ്പുഴയിലും മറ്റു സ്ഥലത്തുമൊക്കെ അവരെ ഹൗസ് ബോട്ട്, കള്ള്, കരിമീൻ ഇതെല്ലാം കൊടുത്തിട്ട് ഞങ്ങളിതാ ഇന്ന ഇന്നടത്തെല്ലാം വലിയ മികച്ചതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് എഴുതി മേടിക്കും. സത്യത്തിൽ മണ്ടന്മാരാണ്. മറ്റുള്ള സംസ്ഥാനങ്ങൾ ചെയ്യുന്നതിനാണെന്നറിയോ, അവർ മികച്ച മേഖല ഉണ്ടായിരിക്കും, എന്നിലും എങ്കിലും അതിൽ നിന്ന് കുറച്ചേ അവർ പറയത്തുള്ളൂ. അവർക്ക് ബുദ്ധിയുണ്ട്, കാരണം എങ്കിലേ അടുത്ത കേന്ദ്ര ബജറ്റിൽ അവർക്കുള്ള വിഹിതം കൂടുതൽ കിട്ടത്തുള്ളൂ. പക്ഷേ ഇവിടെ എന്താ ചെയ്തു വെക്കുന്നറിയാം? ഇവിടെ ഞങ്ങൾ ഭയങ്കരമായിട്ട് ഭരിച്ച് ഇതിനെല്ലാം നമ്പർ വൺ ആക്കിയിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സകല മേഖലയിലും, വിദ്യാഭ്യാസമാവട്ടെ, ആരോഗ്യമാവട്ടെ, ബാക്കി എല്ലാ മേഖലയിലും ഞങ്ങൾ അങ്ങ് നമ്പർ വൺ ആണ് എന്ന് തള്ളിക്കൊടുക്കും. ഉദ്യോഗസ്ഥർക്ക് എന്ത്, അവ എഴുതി വെച്ചിട്ട് പോകും. അനുഭവിക്കുന്നവരാണ്. അടുത്ത കേന്ദ്ര ബജറ്റ് വരും, അപ്പോൾ സ്വാഭാവികമായിട്ടും ബീഹാറിന് കൊടുക്കുന്ന അത്രയും വിഹിതം കേരളത്തിന് കിട്ടത്തില്ല. കാര്യം അവിടെ നീതി ആയോഗ് ആയോഗ് താഴെ കിടക്കുകയാണ്, ഇവിടെ മുന്നിൽ കിടക്കുകയാണ്. അപ്പോൾ ആർക്കായിരിക്കും കേന്ദ്രം കൊടുക്കുന്നത്? എന്നിട്ട് ഇവിടെ നിന്നുകൊണ്ട് കരച്ചിലാണ്. ഈ ഈ ചതി ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? ഞങ്ങൾ ഭരിച്ച് ഇത് ഒന്നാമതാക്കി എടുത്തിരിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ സത്യസന്ധമായിട്ട് ചോദിക്കട്ടെ, നമ്മുടെ ഇപ്പോൾ ഈ ഈ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ഏതെങ്കിലും ഒരു സർക്കാർ സ്കൂളിൽ, അല്ലെങ്കിൽ സർക്കാർ സ്കൂൾ പോട്ടെ, നന്നായിട്ട് നടക്കുന്ന വേറെ ചില മാനേജ്മെൻറ്റ് സ്കൂളും മറ്റുമൊക്കെ ഉണ്ട്. എന്നാൽ പൊതുവായിട്ടുള്ളൊരു വിദ്യാഭ്യാസ നിലവാരം അറിയണമെങ്കിൽ ഒരു ഒരു സ്കൂളിൽ ചെന്നിട്ട് ഒരു ക്ലാസ്സിൽ പത്താം ക്ലാസ് തന്നെ എടുത്തോളൂ, അവിടുത്തെ നാൽപ്പതോ അൻപതോ കുട്ടികളുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ കുറച്ച് നീളമുള്ള ഒരു ഒരു മലയാളത്തിലെ പാരഗ്രാഫ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവരോട് എഴുതാൻ പറയുക. പകുതി ആളുകൾ പോലും നേരെ ചൊവ്വേ തെറ്റിക്കാതെ എഴുതത്തില്ല. അതാണ് യാഥാർത്ഥ്യം. ഇവിടുത്തെ മന്ത്രിമാർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ വിദ്യാഭ്യാസ നിലവാരത്തിൽ കിടക്കുന്ന നമ്മൾ ടോപ്പാണ് എന്നാണ് ആ നീതി ആയോഗ് പറയുന്നത്. നീതി ആയോഗിനെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ പല മേഖലയിലും ഈ വ്യാജമായിട്ട് ഭരണ നേട്ടം പെരുപ്പിച്ച് കാണിച്ച് വെച്ചിരിക്കുകയാണ് നമ്മൾ. എന്നിട്ട് ഒരു ദുരന്തം നടക്കുമ്പോൾ ഒരു ദുരന്തം നടക്കുമ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം പിടിച്ചു നിൽക്കാൻ പോലുള്ള സാമ്പത്തിക ശേഷി നമുക്കില്ല. എന്നിട്ട് ആദ്യ ദിവസം തന്നെ പണം താ പണം താ കേന്ദ്രത്തിനോട് ആദ്യം തന്നെ ചോദിക്കുകയാണ്. വാ, അവ കണക്ക് കൊടുക്കണ്ട, എത്ര പേർ മരിച്ചു എന്ന് കൊടുക്കണ്ട, എന്ത് നാശനഷ്ടം ഉണ്ടായെന്ന് കൊടുക്കണ്ട, ആദ്യം തന്നെ പണം ചോദിച്ചേക്കുക. ആദ്യം തന്നെ ഇവരുടെ കയ്യിൽ കാശില്ലേ അതിനുള്ളത്? കാശില്ലെങ്കിൽ പോട്ടെ, അത് സമ്മതിക്കണം. അത് സമ്മതിക്കത്തുമില്ല. കാശില്ല എന്ന് ഇതുപോലുള്ള അവസരങ്ങളിൽ അവർ വന്ന് പറയുകയും ചെയ്യും. എന്നാലോ തുർക്കിക്ക് പത്ത് കോടി, രണ്ടായിരത്തി പത്തിൽ പാകിസ്ഥാനി വെള്ള വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ അവർക്ക് അഞ്ച് കോടി, പിന്നെ പലസ്തീന് പലതവണയായിട്ട് കോടികൾ, പിന്നെ ഇതെല്ലാം പോരാഞ്ഞിട്ട് ലോകസമാധാനത്തിന് പിന്നെ വേറൊരു കോടികൾ. ഇതൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ടോ ഇല്ലെന്നറിയില്ല. എന്തിനാണ് ഇങ്ങനെ മേനി നടിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ മേനി നടിക്കുന്നത്? അതായത് ഇങ്ങനെ പണം വാങ്ങി ഭരിക്കാനാണ് എങ്കിൽ നിങ്ങൾ വല്ല ഈ മുത്തൂറ്റുകാരെയോ അല്ലെങ്കിൽ മണക്കാട് എന്നാ എന്താ പറയുക, നമ്മുടെ ലാലേട്ടൻ്റെ പരസ്യം ചെയ്യുന്നുണ്ടല്ലോ, ആ മണപ്പുറം മണപ്പുറം ഫൈനാൻസിനെയൊക്കെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ വേറൊരിടത്തുണ്ടല്ലോ ഒരു ഫോണും വെച്ചിട്ട് ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഫിറോസ് കുന്നും പറമ്പിൽ, അങ്ങനെ കാശ് മേടിച്ചിട്ട് ചെയ്യാനാണെങ്കിൽ ഇവരൊക്കെ മര്യാദയ്ക്ക് ചെയ്യും. പിന്നെ നിങ്ങൾ എന്തിനാണ് ജനങ്ങൾ വോട്ട് ചെയ്ത് ഇവിടെ ഇരുത്തിയിരിക്കുന്നത്? ഇങ്ങനെ എന്തെങ്കിലും ദുരന്തം വരുമ്പോൾ ജനങ്ങളുടെ മുന്നിൽ വന്നിട്ട് പിന്നെ ഏരക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നാണാവുന്നില്ലേ നിങ്ങൾക്ക്? അറിയില്ലെങ്കിൽ ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഇറങ്ങി പോകണം. അതാണ് ചെയ്യേണ്ടത് ഏത് ഭരണാധികാരിയാണെങ്കിലും. ഇവിടെ ഒരു ദുരന്തം നടന്നു, ഇപ്പോൾ എത്രാമത്തെ തവണയാണ്, എത്ര ആൾ ആളുകൾ നല്ല പച്ച തെറി വിളിക്കുകയാണ്, അറിയാവോ? അത് ഈ ദുരന്തമായതുകൊണ്ട് മാത്രമാണ് പലരും അതിനെ വൈകാരികമായിട്ട് കാണുന്നതുകൊണ്ട് മാത്രമാണ് അവർ ഈ ചോദിക്കുമ്പോൾ പണം തരുന്നത്. നിങ്ങളതിനെ ചൂഷണം ചെയ്യുകയാണ്. കാരണം മലയാളിയുടെ ആ ഒരു വീക്ക്നെസ്സിനെ നിങ്ങൾ ചൂഷണം ചെയ്യുകയാണ്. കാര്യം ഒരു ദുരന്തം വരുമ്പോൾ അവൻ്റെ കയ്യിൽ പത്തുണ്ടെങ്കിലും ആരോടെങ്കിലും കടം മേടിച്ചിട്ട് ഒരു പത്തും കൂടെ ഇട്ടിട്ട് ആ ഇരുപത് കൊടുക്കാൻ മനസ്സുള്ളവരാണ്. അപ്പോൾ ആദ്യ ദിവസങ്ങളിൽ ചോദിച്ചാലേ കിട്ടൂ എന്ന് നിങ്ങൾക്കറിയാം. അതാണ് ഫസ്റ്റ് ഡേ തന്നെ വന്ന് ചോദിക്കുന്നത് എൻ്റെ പേരിലുള്ള, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കാശിട്ടേക്കാൻ. അതല്ല ചെയ്യേണ്ടത്. ആദ്യം ചെയ്യേണ്ടത് രക്ഷാപ്രവർത്തനം. പിന്നെ ആ വീടും കുടിയും നഷ്ടപ്പെട്ട ആളുകളുണ്ട്, അവരെ എവിടെയെങ്കിലും സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് സ്ഥലത്ത് താൽക്കാലികമായിട്ട് പാർപ്പിക്കണം. പിന്നീട് ഇതിൻ്റെ കണക്കുകളും മറ്റുമൊക്കെ എടുക്കണം.
നഷ്ടപരിഹാരം അത് സംസ്ഥാനവും കേന്ദ്രവും എല്ലാം കൂടെ കൂട്ടായും അല്ലെങ്കിൽ അവരുടെ ഉദ്യോഗസ്ഥരെല്ലാം കൂടെ കൂടി കൂട്ടായിരുന്നിട്ടാണ് ഒരു പൊതുവായിട്ടുള്ള ഒരു തീരുമാനത്തിലെത്തേണ്ടത്. ഇതിനൊക്കെ ഇതിനെല്ലാം ശേഷമാണ് ആ ഇത്ര കോടി രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്, ഇത്ര കോടി രൂപ വേണം എന്ന ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത്. ഇവിടെ ഒരു ദുരന്തം നടന്ന ആദ്യ ദിവസം തന്നെ കാശുതാ കാശുതാ, കേന്ദ്രം തന്നില്ല കേന്ദ്രം തന്നില്ല. നാണാവുന്നില്ല നിങ്ങൾക്ക്? നിങ്ങളുടെ തന്നെ ആളുകൾ ഈ ഗതികെട്ടിട്ട് അവസാനം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഇവർക്ക് ഇത് മാത്രമേ ചോദിക്കാനുള്ളത്. ഇതൊന്നും ശരിയല്ല. ഈ സത്യം പറഞ്ഞാൽ പറയുന്നവൻ്റെ എതിരെ കേസ് എടുത്തേക്കുകയാണ്. എന്ത് ഇതെന്തോന്ന്, എന്ത് നാട് ഇത്? വെള്ളരിക്കപ്പെടണോ? ശരിക്കും മനസ്സിലാവുന്നിട്ട് ചോദിക്കുകയാണ്. ശരി, എന്തോന്ന് എന്ത് നാട്? നിങ്ങൾ തന്നെ പറയും ആവിഷ്കാര സ്വാതന്ത്ര്യം, സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം, മനുഷ്യൻ്റെ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും സമരം ചെയ്യുന്നതൊക്കെ നിങ്ങളാണ്. എന്നിട്ട് സത്യസന്ധമായിട്ട് ഒരു അഭിപ്രായം പറഞ്ഞാൽ ആളുടെ പേര് കേസെടുത്തേക്ക്. ഇപ്പം അഖിൽ മാരാർ എന്ന വ്യക്തി, അയാൾ എന്താ പറഞ്ഞത്? ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എനിക്ക് കൊടുക്കാൻ താല്പര്യമില്ല, പകരം ഞാൻ മൂന്ന് പേർക്ക് വീട് വെച്ച് കൊടുക്കും എന്ന് പറഞ്ഞു. ഉടനെ അയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതെ അല്ലയോ മിസ്റ്റർ പിണറായി വിജയൻ, ഇതിപ്പോഴും കേരളം തന്നെയാണ്. ഇത് ക്യൂബയോ വടക്കൻ കൊറിയോ ഒന്നും ആയിട്ടില്ല. അതൊക്കെ ആവുന്ന ഒരു കാലമാണെങ്കിൽ നിങ്ങളതുമായിട്ട് വന്നേക്ക്. എന്തായാലും ഇപ്പം തൽക്കാലം ഇത്തരം ഉമ്മാക്കിയൊന്നും കാട്ടി ആരെയും പേടിപ്പിക്കണ്ടെന്ന് മാത്രമേ തൽക്കാലം പറയുന്നുള്ളൂ.